ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് പോലും അഹങ്കരിക്കാത്ത മനുഷ്യരാരുമില്ല. എന്താണെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഇതാണ്. ഇവിടെ വന്ന് ഒരു നോക്ക് ഓരോരുത്തരെയും കാണുമ്പോൾ നമ്മളതൊന്നും ഓർക്കുന്നില്ല. ഒരു കാഴ്ച കാണാൻ എത്തപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇവിടെ വന്ന് ഇവിടെ ഉള്ളവരെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങൾക്ക് വലിയ ഒരനുഗ്രഹമായിട്ട് തന്നെ പറയുന്നു. കാരണം അവർ ഓരോരുത്തരും അനുഭവിക്കുന്ന വേദന എന്താണെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഇതാണ്. നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഓരോ ദിവസവും വൈകിട്ടും ആലോചിക്കും. കുഞ്ഞുങ്ങൾക്ക് എന്തോ നാളെ ചോറിന് കൊടുത്തുവിടും, ചോറ് കൊടുത്തു. പക്ഷേ ദൈവദൂതനെ പോലെ ഞങ്ങളുടെ പടിവാതിക്കൽ വന്ന് മുട്ടി വിളിക്കും. ചെന്ന് കഥ തുറക്കുമ്പോൾ ഒന്നീ രണ്ട് പാവയ്ക്ക അല്ലെങ്കിൽ രണ്ട് പടവലങ്ങ കൂട്ടാൻ വെക്കാൻ ഓരോരുത്തരും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുന്ന ഞാനായിരിക്കും. പക്ഷേ പിറ്റേന്ന് രാവിലെ ഈശ്വരൻ കൊണ്ടെത്തിക്കുന്നത് പോലെ ഓരോ ദിവസവും എൻ്റെ പടിവാതിൽ അന്നം എത്തുന്നു, അല്ലെങ്കിൽ ദൈവം കൊണ്ടെത്തിക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ അതൊന്നും എൻ്റെ ദുഃഖങ്ങളൊന്നുമല്ല എന്ന് ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മനസ്സുകൊണ്ട് പോലും അഹങ്കരിക്കാത്ത മനുഷ്യരാരുമില്ല. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പടി ഇറങ്ങുമ്പം വീണ്ടും നമ്മളിൽ അഹങ്കാരം ഉടലെടുത്തേക്കാം. എങ്കിലും ഈ പടിക്കകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളാരും ഒന്നുമല്ല എന്ന് ഈശ്വരൻ നമ്മളെ പഠിപ്പിക്കുന്നു. എനിക്കിനി കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈശ്വരൻ ഈ സ്ഥാപനത്തെയും ഇതിനു വേണ്ടി ഒരു രൂപയെങ്കിലും ചെലവാക്കാൻ കൊടുത്തിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ദൈവം നാളെ അത് സഹായിക്കാൻ ആയുസ്സും ആരോഗ്യവും സമ്പത്തും കൊടുക്കണമെന്ന് മാത്രം ഞാൻ ദൈവത്തിനോട് അഭ്യർത്ഥിക്കുന്നു.